cotton തന്നെയാണ്. ഇതൊരു chungidi കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ഒരു ഒറ്റ കളറേ ഉള്ളൂ. റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ചുങ്കിടിയാണ്, നല്ല റെഡാണ്, റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ടോപ്പ് പോർഷൻ വന്നിട്ട് ഈ chungidi പ്രിന്റ്സ് ആണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ വന്നിട്ട് റെഡില് ഒരു യെല്ലോ ഡോട്ട്സ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് യെല്ലോ ഡോട്ട്സ് ആണ് ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ്, ഫുള്ള് റെഡാണ് വരുന്നത് കേട്ടോ. റെഡും യെല്ലോയും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. ആൻഡ് ഇതിന്റെ ഷോൾ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ് കേട്ടോ. നല്ല cotton ഷോളാണ്, നല്ല നീളമൊക്കെ ഉണ്ട്, നല്ല ഷോളാണ് കേട്ടോ. കണ്ടോ, പണ്ടത്തെ ആ ഒരു chungidi ഷോളാണ്. അപ്പം ബ്ലാക്കും യെല്ലോയും ആ ഒരു വൈറ്റും അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത്. അതെ, ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. നല്ല chungidi ഷോളാണ് വന്നിട്ടുള്ളത്. റെഡ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. ഇതിന്റെ എല്ലാ കളർ ഷെയ്ഡും ഉണ്ടായിരുന്നു, നമുക്കിത് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് ഇപ്പോൾ 799 ആണ് കേട്ടോ. ഓഫർ റേറ്റ് ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ.